Pandikkad ഗ്രാമപഞ്ചായത്തിൽ വ്യവസായ എസ്റ്റേറ്റ് സ്ഥാപിക്കുന്നതിനായി 1999-ൽ ഏറ്റെടുത്ത 5 ഏക്കർ സ്ഥലം ബൈലോയിൽ മാറ്റം വരുത്തി മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനായി നീക്കം നടത്തുന്നതായി ആരോപണം. വ്യവസായ എസ്റ്റേറ്റ് നടപ്പിലാക്കാനായി വിവിധ ഘട്ടങ്ങളിൽ അധികൃതർക്ക് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാവുന്നില്ലെന്നും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
Pandikkad ഗ്രാമപഞ്ചായത്തിൽ വ്യവസായ എസ്റ്റേറ്റ് സ്ഥാപിക്കുന്നതിനായി 1999-ൽ ഏറ്റെടുത്ത 5 ഏക്കർ സ്ഥലം ബൈലോയിൽ മാറ്റം വരുത്തി മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനായി നീക്കം നടക്കുന്നതായി ആരോപണം. വ്യവസായ എസ്റ്റേറ്റ് നടപ്പിലാക്കാനായി വിവിധ ഘട്ടങ്ങളിൽ അധികൃതർക്ക് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്നും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. Pandikkad പോലീസ് ക്യാമ്പിന് സമീപത്തായാണ് വ്യവസായ എസ്റ്റേറ്റ് സ്ഥാപിക്കുന്നതിന് അന്നത്തെ ഭരണസമിതി സ്ഥലം ഏറ്റെടുത്തത്. ഇവിടെ വ്യവസായ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിന് 2011-ൽ സ്ഥലം ലീസിന് നൽകാമെന്ന് പറഞ്ഞ 17 പേരിൽ നിന്നും 2000 രൂപ വാങ്ങി അപേക്ഷ സ്വീകരിച്ചിരുന്നു. വ്യവസായങ്ങൾ തുടങ്ങാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറാകുന്നില്ല. SC വിഭാഗത്തിന് വ്യവസായങ്ങൾ തുടങ്ങുന്നതിന് SC fund ഉപയോഗിച്ച് ഇവിടെ നിർമ്മിച്ച കെട്ടിടങ്ങൾ ജീർണാവസ്ഥയിലാണ്. ഈ കെട്ടിടങ്ങൾ സാമൂഹ്യവിരുദ്ധരുടെ കേന്ദ്രമായി മാറിയിട്ടുണ്ട്. 2021-ലെ മീറ്റ് the minister പരിപാടിയുടെ കൂടിക്കാഴ്ചയിൽ പഞ്ചായത്ത് സെക്രട്ടറി ഭൂമി വ്യവസായികൾക്കും പണം അടച്ചു കാത്തിരിക്കുന്നവർക്കും നൽകാമെന്ന് സെക്രട്ടറി മന്ത്രിക്ക് ഉറപ്പു നൽകിയിരുന്നു. ആക്ഷൻ കമ്മിറ്റി സമരത്തെ തുടർന്ന് സ്ഥലം ലീസിന് നൽകുന്നതിന് ബൈലോ തയ്യാറാക്കി സർക്കാരിലേക്ക് അയച്ചിരുന്നു. പിന്നീട് തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിലേക്ക് നൽകിയ പരാതിയുടെ മറുപടിയിൽ വിഷയം Pandikkad പഞ്ചായത്ത് ഭരണസമിതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി നടപടി സ്വീകരിക്കുമെന്ന് അറിയിച്ചിരുന്നു. കഴിഞ്ഞ ജനുവരി 25-ന് LSGD joint director തീർപ്പാക്കിയിട്ടുണ്ട് എന്ന മൊബൈൽ സന്ദേശം വന്നുവെങ്കിലും എങ്ങനെ തീർപ്പാക്കിയെന്ന വിശദീകരണത്തിന് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളെ വിളിച്ച് ചർച്ച ചെയ്യാമെന്ന് അറിയിച്ചെങ്കിലും തുടർ നടപടി ഉണ്ടായില്ലെന്നും ഇവർ പറഞ്ഞു.
5 ഏക്കർ കണ്ണായ സ്ഥലം ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ഉപയോഗിക്കാൻ വേണ്ടി എടുത്തു. അതിൽ കുറേ ബിൽഡിങ്ങുകളൊക്കെ പല പദ്ധതി പ്രകാരം വന്നെങ്കിലും രണ്ട് സ്ഥലം മാത്രം അവിടെ ആളുകൾ ആവശ്യപ്പെട്ടു, അവർക്ക് ലീസിന് കൊടുത്തു. അതിലൊന്ന് അവിടെ ഇപ്പോൾ നിലവിലില്ല, അദ്ദേഹം മരിച്ചു. രണ്ടാമത്തെ സ്ഥലം ഇപ്പോൾ ന്യൂട്രിമിക്സ്, എന്താ പേര്,
ഗംഗാധരൻ ഒരാൾക്ക് കൊടുത്തു.
അമൃത ന്യൂട്രിമിക്സ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണുള്ളത്. ബാക്കിയുള്ള സ്ഥലങ്ങൾ കഴിഞ്ഞ 2012-ൽ അവിടെ ഒരു സംരംഭകരുടെ മീറ്റ് നടന്ന് അവിടുന്ന് ആളുകളേക്ക് 2000 രൂപ വീതം,
11.
2011-ലെ 2000 രൂപ വീതം അഡ്വാൻസ് വാങ്ങി അവർക്ക് സ്ഥലം ലീസിന് കൊടുക്കാൻ തീരുമാനിച്ചു.
വാർത്താ സമ്മേളനത്തിൽ ആക്ഷൻ കമ്മിറ്റി മുഖ്യ രക്ഷാധികാരി Nasar Dibona, president TC Sathar, secretary Velayudhan Manazhi, CT Gopalakrishnan എന്നിവർ പങ്കെടുത്തു. East live, Malappuram.